മലയാളികളുടെ പ്രിയങ്കരനാണ് ദിലീപ്. ഒരു കാലത്ത് കുടുംബ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായിരുന്നു ദിലീപ്. എന്നാൽ ഇക്കഴിഞ്ഞ വർഷങ്ങളിൽ നടന് കാര്യമായ ഹിറ്റുകളൊന്നും സിനിമയിലില്ല. ഒരു കാലത്ത് മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി എന്നിവരെക്കാൾ കൂടുതൽ ഹിറ്റുകൾ മലയാള സിനിമയ്ക്ക് സമ്മാനിച്ച നടനാണ് ദിലീപ്. വൈകാരികമായ മുഹൂർത്തങ്ങൾ, അതേസമയം തന്നെ കോമഡിയുമൊക്കെ ഒത്തിണങ്ങിയ ചിത്രങ്ങളിലൂടെയായിരുന്നു ദിലീപിന്റെ മുന്നേറ്റം. ഇതോടെ ഫാമിലിയെയും കുട്ടികളെയും ഉൾപ്പെടെ എല്ലാ പ്രായത്തിലുള്ളവരെയും സ്വാധീനിക്കാൻ ദിലീപിനായി. അതോടൊപ്പം ജനപ്രിയ നായകനെന്ന ലേബൽ മലയാളികൾക്ക് ചാർത്തി കൊടുക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു ദിലീപിന്റെ ജന്മദിനം. നിരവധി ആരാധകർ താരത്തിന് ആശംസകൾ നേർന്ന് എത്തിയിരുന്നു. ഇതിൽ ശ്രദ്ധിക്കപ്പെട്ടത് മീനാക്ഷിയുടെ പോസ്റ്റ് തന്നെയായിരുന്നു. മകളോട് ദിലീപിനുള്ള സ്നേഹം അളക്കാൻ പോലും കഴിയുന്നതല്ല. അതുപോലെ തന്നെയാണ് മകൾ മീനാക്ഷിക്കും. അച്ഛൻ കഴിഞ്ഞേ മീനാക്ഷിക്ക് അമ്മ പോലുമുള്ളൂ. പതിവിൽ നിന്നും വിപരീതമായി സ്റ്റൈലിഷ് അച്ഛനൊപ്പം trendy look birthday special photo Meenakshi എത്തിയിരുന്നു. ഇരുവരും ഒരുമിച്ച് നടത്തിയ വിദേശ യാത്രയ്ക്കിടെ പകർത്തിയ ചിത്രമാണ് മീനാക്ഷി പങ്കുവച്ചത്. ഹാപ്പി ബർത്ത്ഡേ അച്ഛ എന്ന് കുറിച്ച് ദിലീപ് ടാഗ് ചെയ്തുകൊണ്ടായിരുന്നു മീനാക്ഷിയുടെ പോസ്റ്റ്. മാത്രമല്ല, ദിലീപും ഇളയ മകൾ മഹാലക്ഷ്മി ഒക്ടോബറിൽ പിറന്നാൾ ആഘോഷിക്കുന്നവരാണ്. എന്നാൽ മീനാക്ഷി സഹോദരിയുടെ പിറന്നാൾ മറന്നെങ്കിലും അച്ഛന്റെ ബർത്ത്ഡേ ഓർത്തു വെച്ചിരുന്നു എന്നാണ് ആരാധകർ പറയുന്നത്. അതേസമയം മഞ്ജുവിന്റെ 21-ാം വയസ്സിലാണ് മീനാക്ഷി പിറന്നത്. അമ്മയേക്കാൾ അടുപ്പം മകൾക്ക് അച്ഛനോടാണെന്നത് മനസ്സിലായിരുന്ന മഞ്ജു വിവാഹമോചന സമയത്ത് പോലും മകൾക്ക് വേണ്ടി വാശി പിടിക്കാതെ മകളുടെ ഇഷ്ടം പോലെ അച്ഛനൊപ്പം അയച്ചത് അതിനാലാണ്. മഞ്ജു പോയ ശേഷം ഒരു നിഴൽ പോലും മീനാക്ഷിക്ക് മേൽ വീഴാതിരിക്കാൻ ദിലീപ് ശ്രദ്ധിച്ചിരുന്നു.